SDPI ദേശീയ പ്രസിഡന്റ് MK ഫൈസിയുടെ അറസ്റ്റ് അപലപനീയം. വിയോജിപ്പുകളെയും രാഷ്ട്രീയ എതിരാളികളെയും അടിച്ചമർത്താനുള്ള BJP സർക്കാരിന്റെ പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് അറസ്റ്റ് എന്ന് മുഹമ്മദ് ഷഫി, ദേശീയ വൈസ് പ്രസിഡന്റ്. SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ ED arrest ചെയ്തു. അതിനെക്കുറിച്ച് വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷഫി പറയുകയാണ്, വിയോജിപ്പുകളെയും രാഷ്ട്രീയ എതിരാളികളെയും അടിച്ചമർത്താനുള്ള BJP സർക്കാരിന്റെ പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് അറസ്റ്റ് എന്ന് SDPIയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷഫി പറഞ്ഞു വെക്കുമ്പോൾ ഒരിക്കലും അത് ഇല്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം SDPI എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ജനാധിപത്യ വ്യവസ്ഥിതികൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി. ഇന്ത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജനപ്രതിനിധികൾ ധാരാളമുള്ള, കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് ധാരാളം ജനപ്രതിനിധികളുള്ള ഒരു പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ, അതും BJP ഭരണകൂടം, അതിൽ പറയുന്നത് കള്ളപ്പണം വെളുപ്പിച്ചു, തീവ്രവാദപരമായ രീതിയിലുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്താ മാധ്യമങ്ങളിൽ കാണുന്നത്. ഏതായാലും കേസ് കേസിന്റെ വഴിക്ക് നടക്കട്ടെ. കേസുമായി മുന്നോട്ട് പോകാനും നിയമവ്യവസ്ഥിതി അംഗീകരിക്കാനുമൊക്കെ SDPI തയ്യാറാണ്. അവരിതിനു മുമ്പും ഇത്തരത്തിൽ പല രീതിയിലും BJP ഭരണകൂടത്തിൽ പല പ്രതിസന്ധികളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊന്നും അവർക്ക് വലിയ കുളിരോ മറ്റുള്ള സംഗതികളോ ഒന്നും ഉണ്ടാവില്ല. കാരണം ഒരുപാട് അടിച്ചമർത്തലുകൾക്കിടയിൽ ഏറ്റവും അവസാനമായിട്ട് ദേശീയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു രീതിയിൽ കൂടി എന്ന് മാത്രമേ അവർ കാണുന്നുണ്ടാവുകയുള്ളൂ. നോക്കൂ, SDPI ഇവിടെ നടത്തിയ തീവ്രവാദ പ്രവർത്തനം ഏതെങ്കിലും വ്യോമതാവളങ്ങളിൽ പോയി ഫോട്ടോ എടുത്ത് പാകിസ്ഥാന് അയച്ചു കൊടുത്ത അത്തരം പ്രവൃത്തിയിൽ ഈ പറയുന്ന SDPIയുടെ പ്രവർത്തകർ പങ്കെടുത്തിട്ടുണ്ടോ? രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ഇല്ല. അങ്ങനെ പറയുന്ന ഒരു രീതിയിലുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങളോ തീവ്രവാദ പ്രവർത്തനങ്ങളോ അവർ ചെയ്തു എന്നത് ഇതുവരെ അങ്ങനത്തെ ഒരു കേസും നമുക്കറിയില്ല. അങ്ങനെ റിപ്പോർട്ടും കാര്യങ്ങളും ഇല്ല. പിന്നെ കോടിക്കണക്കിന് രൂപ ഇലക്ട്രൽ ബോണ്ടിലൂടെയൊക്കെ വാങ്ങിയ പാർട്ടി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ കണക്കുകളാണ് മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ മറ്റുള്ളതൊക്കെ പുറത്തു വന്നതും എക്സ്ക്ലൂസീവ് ന്യൂസുകളായിട്ടും ഇൻവെസ്റ്റിഗേഷനൊക്കെ ആയിട്ടൊക്കെ പുറത്തു വന്നത്. നമ്മളൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് കണ്ടാണ് അതൊക്കെ നോക്കിയത്. അതിലൊന്നും ഈ പറയുന്ന SDPI ഇല്ല. സത്യത്തിൽ ഇവര് BJP സർക്കാർ ചുട്ടെടുക്കുന്ന ബില്ലുകൾക്കെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം തീർക്കുന്നു. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ ഏറ്റവും അവസാനം ചുട്ടെടുത്ത വഖഫ് അമെൻമെന്റ് ബില്ല്. അത് പാർലമെന്റിൽ പാസാക്കിയപ്പോൾ അത് ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്ത് ഉടനീളം, കേരളത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമല്ല ഉത്തരേന്ത്യയിൽ പോലും ശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സമ്മേളനങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയി. അങ്ങനെ ഭരണകൂടത്തിന്റെ ചെയ്തികൾക്കെതിരെ നിലകൊണ്ടതിന്റെ പേരിലാണ് ഈ പറയുന്ന പാർട്ടി ഈ കോലത്തിൽ പല രീതിയിലും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒന്നാണ്. നമുക്കറിയാലോ, ഭരണകൂട ഭീകരതയുടെ രുചി നുണയാത്ത ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടികളും ഇന്ത്യയിലുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല. ആം ആദ്മി മുതൽ ഈ പറയുന്ന നമ്മുടെ പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷമായ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കം ഈ ഇഡിയുടെ രുചി നുണഞ്ഞവരാണ്. ഇഡിയുമായിട്ട് വന്നുകൊണ്ടുള്ള അത്തരം നടപടികളുടെ രുചി നുണഞ്ഞവരാണ്. നമുക്ക് വരുമ്പോൾ മാത്രം പ്രതിഷേധിക്കുകയും മറ്റുള്ളവർക്ക് വരുമ്പോൾ അതിന് മൗനമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് ഭൂഷണമല്ല എന്നുള്ളത് കൂടി ഈ ഒരു അവസരത്തിൽ പറഞ്ഞു വെക്കുകയാണ്. എതിർക്കുന്ന ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് പലരും വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചകളിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞു, എതിർക്കുന്ന ശബ്ദങ്ങളെ BJP ഭരണകൂടം, RSS BJP ഭരണകൂടം എതിർക്കുന്ന ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം ഏജൻസികളെ ഉപയോഗിക്കുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും മറ്റുമൊക്കെ ഒന്നടങ്കം സമൂഹ മാധ്യമങ്ങളിൽ ഇരുന്ന് എഴുതിയും പറഞ്ഞുമൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ അത് തുറന്ന് കാണിച്ചു കഴിഞ്ഞു. അതേപോലെ ഒരു ഇരയാണ് ഈ പറയുന്ന MK Faizy എന്ന് SDPIയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് പറഞ്ഞു വെക്കുമ്പോൾ അതിനെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഞാൻ മനസ്സിലാക്കുന്നത് SDPIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദേശീയ പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ ദേശീയ അംഗങ്ങളെയോ മുഴുവൻ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ ഇല്ലാതെയാകുന്ന ഒരു പ്രത്യയശാസ്ത്രമല്ല SDPIയുടേത് എന്ന് നമുക്ക് കൃത്യമായി നമുക്ക് പല കാര്യങ്ങളിലും ബോധ്യമുള്ളതാണ്. അവർ നിയമത്തെ അങ്ങേയറ്റം അംഗീകരിക്കുകയും നിയമപരമായിട്ട് പോരാട്ടം നടത്തുകയും സംഘപരിവാര ഫാസിസ്റ്റ് വിരുദ്ധത ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും അത് SDPI ആണ്, അത് സുഡാപ്പിസമാണ് എന്ന് പറയും. ആ പേര് പോലും അങ്ങനെ ആകാനുള്ളൊരു കാരണം ഈ SDPI എന്നുള്ള ആ ഒരു പാർട്ടിയുടെ അംഗങ്ങളായതുകൊണ്ട് സുഡാപ്പികൾ സംഘികൾക്കെതിരാണ്, സംഘിസത്തിനെതിരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ആയി മാറി നമ്മുടെ ഒരു കാലം. സ്വാഭാവികമായിട്ടും അത്തരം ഭരണകൂടം ഈ പറയുന്ന SDPI ഈ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുമ്പോൾ പ്രതികരിക്കുമ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാൻ ഇങ്ങനെയുള്ള അറസ്റ്റും കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നു എന്ന് SDPIയുടെ ഉത്തരവാദിത്തപ്പെട്ട വൈസ് പ്രസിഡന്റ് പറയുമ്പോൾ നമ്മുടെ കൺമുന്നിൽ രാഹുൽ ഗാന്ധി അത് അനുഭവിച്ചിട്ടുണ്ട്, സോണിയാഗാന്ധി അനുഭവിച്ചിട്ടുണ്ട്, വിവിധ തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ മുഴുവനും ഈ പറയുന്ന ഭരണകൂട ഭീകരതയുടെ ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള പച്ച പരമയാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ നിൽക്കേ ഇദ്ദേഹത്തിന്റെ വാക്കുകളെ എങ്ങനെയാണ് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുക? അറസ്റ്റും നിയമ നടപടികളും ആ നിയമവ്യവസ്ഥിതിയെയും നമ്മൾ മാനിക്കുന്നു. പരമോന്നത നീതിപീഠത്തിന് മുമ്പിൽ നീതിക്കായി ഇവർ പോരാടുക തന്നെ ചെയ്യുമെന്നുള്ളത് ആണ് നമ്മൾ വിശ്വസിക്കുന്നത്. രാജ്യത്തിന്റെ ഏത് അന്വേഷണ ഏജൻസി ആയാലും ആ അന്വേഷണ ഏജൻസിയോട് സഹകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടത്. ആ അറസ്റ്റിനെ കുറിച്ച് വിയോജിപ്പുകളെയും രാഷ്ട്രീയ എതിരാളികളെയും അടിച്ചമർത്താനുള്ള BJP സർക്കാരിന്റെ പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഈ അറസ്റ്റ് എന്ന് മുഹമ്മദ് ഷഫി, ദേശീയ വൈസ് പ്രസിഡന്റ് SDPI, അദ്ദേഹത്തിന്റെ പ്രസ്താവനയും കൂടി വരുമ്പോൾ അതിനെക്കുറിച്ച് സമൂഹത്തിൽ പറഞ്ഞു, അത് തള്ളിക്കളയാവുന്ന ഒന്നല്ല എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ ഉണർത്തിയത്. ഏതായാലും ബാക്കി കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ, നിയമപരമായിട്ട് മുന്നോട്ട് പോകട്ടെ, നീതി തെളിയട്ടെ, സത്യം പുറത്തു വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.